Merito floor cleanings and detergents. വീടിനും വസ്ത്രങ്ങൾക്കും ഇനി മെറിറ്റോ മാത്രം, ആകർഷകമായ സുഗന്ധത്തോടെ.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മണത്തല മേഖല മടേക്കടവ് പള്ളിത്താഴം 144 ബൂത്ത് കമ്മിറ്റി തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് തുറന്നു. എൽ.ഡി.എഫ് ജില്ലാ കൺവീനറും മുൻ എംഎൽഎയുമായ കെ വി അബ്ദുൽ ഖാദർ ഉദ്ഘാടനം ചെയ്തു. നേതാക്കളായ A A Mahendran, K V Sasi, K P Ranjan, councillor K K Rajan, K C Preman, P C Shahu എന്നിവർ സംസാരിച്ചു.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.